നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവന്മാർ പോലും മാറ്റി പറയുന്ന രീതിയിൽ വൻ വിജയം നേടി ജൈത്രയാത്ര തുടരുന്ന ടർബോ ജോസ് എന്ന ഇടുക്കിക്കാരൻ ജോസേട്ടായി ഇന്ന് വിജയകരമായ ആറാം ദിവസത്തിലാണ്. ചിത്രത്തിന്റെ ആദ്യ ചൊവ്വാഴ്ച കൂടിയാണ് ഇന്ന്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ടർബോ ഇറങ്ങി ആദ്യ ദിവസം പടം പോരാ എന്ന് റിവ്യൂ പറഞ്ഞ ഒരു പ്രമുഖ യൂട്യൂബർ കഴിഞ്ഞ ദിവസം തന്റെ പുതിയ വീഡിയോയിൽ കൂടി പറയുകയുണ്ടായി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് മാത്രം പോരാ എന്നാണ് പറഞ്ഞത് എന്നും പടം മൊത്തത്തിൽ ഇപ്പോൾ സൂപ്പറാണ് പോലും. ഇപ്പോഴാണ് പുള്ളിക്ക് ബോധോദയം ഉണ്ടായത് പടം സൂപ്പറാണ് എന്നറിയാൻ. പടം ഇങ്ങനെ അങ്ങ് വിജയിക്കുമെന്ന് പുള്ളി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അതാവണം ഈ ബോധോദയത്തിന്റെ കാരണവും. ഏതായാലും ആ പ്രമുഖ റിവ്യൂവർ ഇപ്പോൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതും പുള്ളിക്ക് ഇപ്പോൾ ടർബോയുടെ ട്രെൻഡ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വർഗീയത വിറ്റുതിന്നുന്ന ആ യൂട്യൂബർ ഇപ്പോൾ ടർബോയെ കുറിച്ച് മാറ്റി പറഞ്ഞിട്ടുണ്ട്. പുള്ളി കഴിഞ്ഞ ദിവസം യു കെയിൽ വെച്ച് സിനിമ കണ്ടുപോലും പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് പോലും പുള്ളിക്ക് പടം നല്ലതാണ് എന്ന് മനസ്സിലായത്. അത് തന്നെയാണോ മരയൂളെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതും. പടം കാണാതെ ഒരു റൂമിൽ അടച്ചിരുന്ന് അറിയാൻ മേലാത്ത കാര്യം പറയാൻ പോകരുത്. നിനക്ക് പറയാൻ വേറെ എന്തൊക്കെയുണ്ട്? കടിച്ച പാമ്പുകളെ കൊണ്ട് തന്നെ വിഷം ഇറക്കിയിരിക്കുകയാണ് ടർബോ ജോസ്. ആണൊരുത്തൻ നെഞ്ചും വിരിച്ച് നിന്നാൽ തീരാവുന്നതേയുള്ളൂ ഇതൊക്കെ. എടാ മോനെ, തീർക്കാൻ പറ്റാത്തതൊന്നും ജോസായിട്ടായി തുടങ്ങി വെക്കാറില്ല. ഇന്നലെ ചിത്രത്തിന്റെ നാല് ദിവസത്തെ official collection Mammootty company, Wayfarer Films, Truth Globals എന്നിവർ എല്ലാം അവരുടെ ഫേസ്ബുക്ക് പേജിൽ കൂടി ഒഫീഷ്യലായി തന്നെ അനൗൺസ് ചെയ്തിരുന്നു. ഒന്ന് രണ്ട് ഊള യൂട്യൂബേഴ്സിന് അതിപ്പോഴും വിശ്വാസമായിട്ടില്ല പോലും. ഇനി അവന്മാർക്ക് വീട്ടിൽ ചെന്ന് തെളിവ് കാണിച്ചു കൊടുത്താൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ഇവന്റെയൊക്കെ മനോനില ആകെ താളം തെറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഇറക്കിയ വീഡിയോയിൽ അവന്റെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. ടർബോയുടെ സക്സസ് ടീസർ പോലും അവന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രസമുണ്ട് അവന്റെ കരച്ചിൽ കേൾക്കാൻ. ഇന്ന് അത് തുടരും, അത് ഏതായാലും ഉറപ്പാണ്. ടർബോ തിയേറ്ററിൽ നിന്ന് പോകും വരെ അവന്റെ കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇവൻ ഗുരുവായൂർ അമ്പലനടയിൽ ഫിലിമിന്റെ ഫാനാണ്. ടർബോ പഞ്ച് അവൻ താങ്ങുന്നില്ല. ആൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവനൊക്കെ അറിയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. സൗദി അറേബ്യയിൽ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ വീക്കെൻഡ് കളക്ഷനാണ് ടർബോ നേടിയിരിക്കുന്നത്. അതും രണ്ടര കോടിക്ക് മുകളിൽ. യു എ ഇയിൽ നിന്ന് തീപാറും കളക്ഷനാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു Mammootty പടത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ വീക്കെൻഡ് കളക്ഷനാണ് ടർബോയ്ക്ക് ഓസ്ട്രേലിയയിൽ നിന്നും യു കെയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലെ കളക്ഷൻ കൂടി പുറത്തു വരുമ്പോൾ നീയൊന്നും താങ്ങത്തില്ലല്ലോ മോനെ. സമത് ട്രൂത്ത് പറയുന്നതിലും വലുതല്ലല്ലോ ഓവർസീസ് കാര്യങ്ങൾ. എടാ മോനെ, ടർബോ ഇനിയും റിലീസാകാൻ രാജ്യങ്ങളുണ്ട്. അത് നിനക്കറിയുമോ എന്ന് എനിക്കറിയില്ല. ജപ്പാനിലെ രണ്ട് ലൊക്കേഷനുകളിൽ ജൂൺ ഒന്നിനും ഒമ്പതിനുമാണ് പടത്തിന്റെ റിലീസ്. ഓസ്ട്രിയയിലെ പല ലൊക്കേഷനുകളിലും പടം റിലീസാകാനുണ്ട്. ജൂണിലാണ് ആ ലൊക്കേഷനുകളിലെ റിലീസ്. ഇത് ചെറിയ ഉദാഹരണങ്ങൾ മാത്രം. ഓവർസീസിൽ നിന്നാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ് ആ കളക്ഷൻ. പലരും വർക്കിംഗ് ഡേയിൽ പടം വീഴുമെന്ന് കരുതി, അത് നടന്നില്ല.
പെരുമഴയുള്ള വർക്കിംഗ് ഡേ ആയ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ടർബോ നേടിയത് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന്റെ അഞ്ച് ദിവസം കൊണ്ടുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ്. ടർബോയുടെ അഞ്ച് ദിവസം കൊണ്ടുള്ള world wide box office collection അമ്പത്തിയെട്ട് കോടിക്ക് മുകളിൽ എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. രാവിലെ മുതൽ തന്നെ നിർത്താതെ പെയ്യുന്ന മഴയുള്ള ചൊവ്വാഴ്ചയിലും ചിത്രത്തിന്റെ രാവിലത്തെ ഷോകൾക്ക് ശരാശരിക്ക് മുകളിലുള്ള ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും ബുക്ക് my ഷോയിൽ കൂടി ബുക്കിംഗ് ആകുന്നത്. രാവിലത്തെ ഷോകൾക്ക് മിക്കവാറും ഡയറക്റ്റ് തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുക്കുന്നവരാണ് കൂടുതലും, പ്രത്യേകിച്ച് വർക്കിംഗ് ഡേയ്സിൽ. പതിനൊന്ന് മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് പ്രകാരം തൊള്ളായിരത്തി അഞ്ച് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ പതിനാല് പോയിന്റ് ഒമ്പത് എട്ട് ശതമാനം ഒക്കുപെൻസിയോടെ അറുപത്തിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന് ഇന്നും ഒന്നര കോടിക്ക് അല്ലെങ്കിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. ഏറ്റവും മിനിമം കളക്ഷനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് മികച്ച ബുക്കിംഗ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഫാമിലി പ്രേക്ഷകരാണ് ചിത്രം കാണാൻ കൂടുതലും ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ടർബോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ള തിയേറ്റർ റെസ്പോൺസ് ആണ് എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവരെ ഫാമിലി പ്രേക്ഷകർ പുച്ഛത്തോടാണ് കാണുന്നത്. ഒരു കാര്യം, ഒരു സിനിമ നല്ലതാണെങ്കിൽ പിന്നെ ആരൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ചുക്കും സംഭവിക്കില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ mammookka vysakh മിഥുൻ മാനുവൽ ടീമിന്റെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം ടർബോ. തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടിട്ട് ഇറങ്ങുന്നവരുടെ മൗത്ത് പബ്ലിസിറ്റിയാണ് പടത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത്, അല്ലാതെ ഹേറ്റ് ക്യാമ്പയിനിൽ കൂടിയല്ല. സിനിമ നല്ലതാണെങ്കിൽ ഭൂരിപക്ഷം ആളുകളും നല്ല അഭിപ്രായം തന്നെ പറയും. അപ്പോഴും ചില ഊളകൾ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് സ്വാഭാവികം. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ഇപ്പോൾ ഫാമിലി എന്റർടൈൻമെന്റ് ചിത്രമായിരിക്കുകയാണ്. ഒരു മാസ് എന്റർടൈൻമെന്റ് സിനിമ കാണണം എന്ന് ആഗ്രഹിച്ചു പോകുന്നവരെ ടർബോ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. എല്ലാവിധം സാധാരണക്കാരായ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ, അത് ഉറപ്പാണ്. നിങ്ങൾ പ്രേക്ഷകർ ടർബോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.